13.5 ലിറ്ററിന്റെ ഈ ട്രൈപ്ലൈയുടെ ബിരിയാണി. ഞെട്ടിയില്ലേ? ഞാൻ ഞെട്ടി, നിങ്ങൾ ഞെട്ടിയില്ലേ? നമ്മുടെ കയ്യിലുള്ള ബിരിയാണി പോട്ടുകൾ ട്രൈപ്ലൈ വരുന്നുണ്ട്, അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഹാർഡ് എനോഡൈസ്ഡ് വരുന്നുണ്ട്. നമുക്ക് പല ബ്രാൻഡുകളിലെ ബിരിയാണി പോട്ടുകൾ പല അളവിൽ വരുന്നുണ്ട്. hawkins ബ്രാൻഡിന്റെയാണ് futura 12 litre വരെ വരുന്നുണ്ട്. പിന്നെ നോൾട്ട വരുന്നുണ്ട്, prestige വരുന്നുണ്ട്, ബിസ്മി വരുന്നുണ്ട്, ഇംപെക്സ് വരുന്നുണ്ട്. ഈ ബിരിയാണി പോട്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ദം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിൽ നല്ല ഫ്ലെക്സിബിൾ ആണ്, 2 ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന് ഗ്ലാസ് ലിഡാണ് വരുന്നത്. പിന്നെ ഇതിന് ദമ്മിടാനായിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റും കൂടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ Location വരുന്നത് തൃശ്ശൂർ jayalakshmi സിൽക്സിന്റെ ഓപ്പോസിറ്റും ചാവക്കാട് മെയിൻ റോഡിലും. ഇനി ആർക്കെങ്കിലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.